Hi hello, welcome back to my YouTube channel. ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു മടിയുള്ള ആകെപ്പാടൊരു മടിയുള്ള ദിവസമായിരുന്നു. അപ്പം നമ്മളത് ഉച്ചക്കത്തെ ബാക്കി മീൻകറി ചൂടാക്കാൻ വെച്ചു. എന്നും ചപ്പാത്തി നമ്മൾ കൊണ്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അപ്പം നമ്മൾ ചപ്പാത്തി പൊടി ഉണ്ടായപ്പോൾ നമ്മളെന്ത് ചെയ്തു, ചപ്പാത്തി അങ്ങട് പരത്തി. കുറച്ച് കുഴപ്പമില്ല, അത്യാവശ്യം കുറച്ച് തോനെ തന്നെ അങ്ങട് പരത്തി. നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തിനുള്ള നമ്മളങ്ങട് പരത്തി വെച്ചു. പിന്നെ അത് ആ മീൻകറിയൊക്കെ ഒന്നാണ് ചൂടാകുമ്പോഴത്തേന് നമ്മൾ ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി എന്ത് ചെയ്യാം, ആവശ്യത്തിനുള്ളതാണ് ചുട്ട് കൊടുക്കും, ബാക്കിയുള്ള നമുക്കങ്ങട് എടുത്തേക്കാം. അങ്ങനെ മീൻകറി നമ്മൾ ഓഫാക്കി വെച്ച് നമ്മൾ ഫസ്റ്റത്തെ ഉദ്ഘാടനം കഴിഞ്ഞു. ഉദ്ഘാടനം നമ്മുടെ തന്നെയായിരുന്നു. അങ്ങനെ നമ്മളിതാ നമ്മളെ ഫസ്റ്റത്തെ മറിച്ചിട്ട് കൊടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. മറിച്ചിട്ട് കൊടുത്ത് നമ്മളത് സൂപ്പറാക്കി എടുക്കണം. സൂപ്പറാക്കി എടുക്കുക പറഞ്ഞത് എങ്ങനെയാണ് നിങ്ങൾക്ക്, നമ്മളെ പപ്പടം പോലെ അങ്ങോട്ട് പൊള്ളച്ചുകൊണ്ട് കിട്ടണം നമ്മളെ ചപ്പാത്തി പറഞ്ഞ സാധനം. അപ്പോൾ ഇതാ നമ്മളെ ചപ്പാത്തി ഇവിടെ പപ്പടം മാതിരി പൊള്ളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തീൻ്റെ മണം അവിടുന്നും ഇവിടുന്നൊക്കെ കേട്ടുകാണ്ട് ചിലവരൊക്കെ ഇങ്ങനെ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതെന്താ അമ്മച്ചിയേ, ഇത് ഞങ്ങൾക്ക് തിന്നാനായിക്കണോന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു കുറച്ചാവട്ടെ, എന്നിട്ട് നിങ്ങൾ വരീന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും അവർ പോയി. ഞാൻ വീണ്ടും എൻ്റെ ചപ്പാത്തി ചുടൽ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു ബബിൾസ് കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ ചപ്പാത്തി നമ്മളെ പപ്പടം പോലെയാണ് പൊള്ളിച്ച് കിട്ടും. പിന്നെ നിങ്ങളൊക്കെ നമ്മളെ വീഡിയോ കാണുന്നവരാണ്, എന്താ നിങ്ങൾക്കൊക്കെ എന്ത് ചെയ്യുക, ഓരോരോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്താൽ ഒരാളും ചെയ്യൂല. ഇനി നിങ്ങളത് മറക്കരുത് കേട്ടോ. ഇനിയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്കും ചെയ്യുക. പറ്റുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്താ വേണ്ടത് വെച്ചാൽ അഭിപ്രായങ്ങളൊക്കെ ഇട്ടോളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഒരാളെ കയറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ, ഇവിടെ ഇരിക്കാനുള്ള വാശി തീർക്കാൻ. അങ്ങനെ അവരൊക്കെ ഇതാ പപ്പടം പോലത്തെ ചപ്പാത്തിക്ക് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ ഒന്ന് റെഡി ആയിട്ടുണ്ട്, അവനക്ക് കൊടുത്ത്, അവനക്ക് കറിയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഞാൻ രാവിലത്തെ എൻ്റെ കുറച്ച് ചട്ടിനിക്കറി ഉണ്ടായിരുന്നു, അത് ബാക്കി മാറ്റി വെച്ചു. പിന്നെ അവനക്ക് വാശിയാവും വിചാരിച്ച് ഞാൻ മെല്ലെ അതങ്ങോട്ട് മാറ്റി. അതിൽ ഓൻ എന്നോട് പറഞ്ഞു, ഉമ്മച്ചി നിങ്ങൾ വീഡിയോ എടുക്കല്ലേ. അങ്ങനെ ഓൻ എന്നോട് സൂപ്പറൊക്കെ പറഞ്ഞേ. ഓൻ എൻ്റെ ചപ്പാത്തി ചുടുന്ന സ്റ്റൈലും കണ്ടിങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളത് ഏകദേശം അതിൻ്റെ ഒരു കാൽ ഭാഗത്തോളം ചുട്ടു. ബാക്കി നമ്മളത് പൊതിഞ്ഞ് നേരെ ഫ്രിഡ്ജിൽ കയറ്റി കേട്ടോ. നല്ല തണുപ്പത്ത് നല്ല ചൂടുള്ള ചപ്പാത്തിയും മീൻകറിയും കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് ചപ്പാത്തി വേണമെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, നമ്മളോടൊന്ന് കമൻ്റ് ആക്കണേ, എന്നാൽ നമ്മൾ പറഞ്ഞു.